ഹായ് ഗായ്സ്, ഇതാണ് നക്ഷത്രപ്പുളി. ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇത് നേരിട്ട് കാണുന്നത്. അപ്പോൾ കുറച്ചധികം ഉണ്ട്. ഇത് പച്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിൽ കുറച്ച് പഴുത്തതുണ്ട്. പിന്നെ അത് മാത്രമല്ല വേറെ കവറിൽ കുറേ പഴുത്തതും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താ ഇപ്പോൾ ചെയ്യാന്നുള്ള അറിയില്ല. കാരണം ഫസ്റ്റ് ടൈമാണ് ഇതങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് അച്ചാറിടാന്ന്. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് ഇത് കറിയൊന്നുമില്ല. അപ്പോൾ പിന്നെ എന്തായാലും ഇത് വെച്ചിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് ചമ്മന്തികൾ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഇത് വെച്ചിട്ട് എങ്ങനെ ആയിരിക്കും ടേസ്റ്റ് എന്നൊന്നും അറിയില്ല. കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും ടേസ്റ്റ് വൈസ് എങ്ങനെയാണെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. പിന്നെ ടേസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പല്ലൊന്നും തേച്ചിട്ടില്ല. രാവിലെ തന്നെയാണിത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ടേസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങളത് എടുത്ത് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ഇതാണ് ഇതിന്റെ ഷേപ്പ്. കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ അത് മാത്രമല്ല, ഇത് ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് ഇതിന്റെ സൈഡൊക്കെ ഒന്ന് നാശമായിട്ടുണ്ട് കേട്ടോ. ഇതത്ര ഫ്രഷ് അല്ല. അപ്പം പച്ചയാണ് എടുത്തിട്ടുള്ള ചമ്മന്തി ഉണ്ടാക്കാനായിട്ട്. കുറച്ച് ചുവന്നുള്ളി കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. അച്ചുവാണ് ഇതൊക്കെ ഇടുന്നത്. അച്ചു ഉണ്ടാക്കാൻ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അച്ചു വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാനത് മാറ്റിയതാണ്. അപ്പം അച്ചു ചുവന്നുള്ളിയൊക്കെ എടുത്ത് മിക്സീന്റെ ജാറിലോട്ട് ഇടുന്നുണ്ട്. അച്ചു നല്ല ഹാപ്പിയാണ് കേട്ടോ, ചമ്മന്തി ആളെന്നെ ഉണ്ടാക്കുകയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു പുളി മാത്രമേ എടുത്തിട്ടുള്ളൂ. അത്യാവശ്യം വലുതായതുകൊണ്ട് തന്നെ ഒന്നേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അതിൽ മുളകും പൊടിയാണ് യൂസ് ചെയ്യുന്നത്. മുളകല്ല, പച്ചമുളക് ഉപയോഗിക്കുന്നില്ല കേട്ടോ. മുളകും പൊടി യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നമ്മളത് മിക്സിയിൽ അടിച്ചെടുക്കാൻ പോവുകയാണ്. ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവുമെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇന്ന് കറിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഒരു സാഹസത്തിന് മുതിരുന്നത്. അപ്പോൾ ആ ചുപ്പൊക്കെ ഇട്ടു. ഇനി നമുക്കത് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ മിക്സിയിൽ അടിച്ച് നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. കാരണം വലിയ പുളിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഞാനത് ചമ്മന്തിയൊക്കെ പാത്രത്തിലാക്കിയതിന് ശേഷം ഞാൻ അതിന്റെ മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ, ടേസ്റ്റ് കൂടാനായിട്ട്. അപ്പോൾ അച്ചുവാണ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അച്ചു പറയുന്നുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. പക്ഷേ എനിക്ക് ഒരുപാട് ചമ്മന്തികൾ ടേസ്റ്റ് ചെയ്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത് അത്ര വലിയ ടേസ്റ്റ് എന്നൊന്നും പറയാനായിട്ട് തോന്നിയില്ല. കാരണം ഇരുമ്പാമ്പുളി ഉണ്ടാക്കുന്ന ചമ്മന്തിനേക്കാൾ ടേസ്റ്റൊന്നുമില്ല കേട്ടോ. ഒരു കുഴപ്പമില്ല, ഓക്കെ ഓക്കെ എന്ന് പറയാനേ പറ്റുള്ളൂ. എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇത് കാണുന്ന അത്ര ഭംഗിയൊന്നുമില്ല ടേസ്റ്റിൽ. പിന്നെ വേറെ കറികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് മാത്രം.